2024 Lok Sabha തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ഘട്ടം പൂർത്തിയായതോടെ 400 സീറ്റ് എന്ന ലക്ഷ്യം മുറുകെ പിടിക്കുകയാണ് NDA സഖ്യം. കേരളവും കർണാടകയും തമിഴ്നാട് അടക്കമുള്ള സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ബിജെപി വലിയ രീതിയിൽ തന്നെ സീറ്റുകൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ കർണാടകയിൽ നിന്നാണ് ബിജെപി ഏറ്റവും കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്നത്. ആകെ മൊത്തം 28 ലോക്സഭാ മണ്ഡലങ്ങളുള്ള കർണാടകയിൽ നിന്നും 2019 തെരഞ്ഞെടുപ്പിൽ ബിജെപി നേടിയത് 25 സീറ്റായിരുന്നു. ഈ ആത്മവിശ്വാസവും പ്രതീക്ഷയും തന്നെയാണ് 2024 തെരഞ്ഞെടുപ്പിലും ബിജെപി കർണാടകയിൽ മുന്നോട്ട് വെക്കുന്നത്. തെലങ്കാനയിൽ നിന്ന് 5 ലോക്സഭാ സീറ്റും ബിജെപി ലക്ഷ്യം വെക്കുന്നുണ്ട്. ബിജെപിക്ക് ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിക്കുന്ന മറ്റു സംസ്ഥാനമാണ് ബീഹാർ. 40 ലോക്സഭാ സീറ്റിൽ 38 സീറ്റാണ് 2019 തെരഞ്ഞെടുപ്പിൽ NDA സഖ്യം നേടിയെടുത്തത്. ബിജെപി പ്രതീക്ഷ വെക്കുന്ന ഇന്ത്യയിലെ മറ്റൊരു പ്രധാന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 80 ലോക്സഭാ സീറ്റിൽ 77 സീറ്റാണ് NDA സഖ്യം UP-യിൽ നിന്ന് മാത്രം നേടിയെടുത്തത്. പിന്നാലെ ലഡാക്കിലുള്ള ഒരു സീറ്റും ജമ്മു ആൻഡ് കാശ്മീരിലുള്ള 2 സീറ്റും ബിജെപി വലിയ പ്രതീക്ഷയോടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. മറ്റൊരു സംസ്ഥാനം രാജസ്ഥാനാണ്. കോൺഗ്രസ് തകർന്നടിഞ്ഞ രാജസ്ഥാനിൽ 25 ലോക്സഭാ സീറ്റിൽ 24 സീറ്റ് നേടിയ ആത്മവിശ്വാസത്തിലാണ് രാജസ്ഥാനിൽ ബിജെപിക്കുള്ളത്. മഹാരാഷ്ട്രയിലുള്ള 48 സീറ്റിൽ 41 സീറ്റ് വിജയിച്ച ആത്മവിശ്വാസത്തിലാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ബിജെപി നോക്കിക്കാണുന്നത്. ബിജെപി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്നതും ആത്മവിശ്വാസമുള്ളതുമായ മറ്റൊരു സംസ്ഥാനമാണ് ഗുജറാത്ത്. കോൺഗ്രസിന്റെ പൊടി പോലും ഇല്ലാതാക്കിയ 2019 തെരഞ്ഞെടുപ്പിനെ കൂട്ടുപിടിച്ചുള്ള പ്രചരണ തന്ത്രങ്ങളാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബിജെപി ഉപയോഗിക്കുന്നത്. 26 സീറ്റിൽ 26 സീറ്റ് നേടിയ അതേ പ്രചരണ തന്ത്രം തന്നെയാണ് ഇത്തവണയും ഗുജറാത്തിൽ ഉപയോഗിക്കുന്നത്. അതേസമയം BBCയുടെ റിപ്പോർട്ടിൽ ഇന്ത്യയിലുള്ള പ്രധാന 5 സംസ്ഥാനങ്ങൾ പിടിച്ചാൽ ആ പാർട്ടിക്ക് ഇന്ത്യ ഭരിക്കാം എന്നാണ്. UP, Bihar, Bengal, Maharashtra, Tamil Nadu എന്നീ സംസ്ഥാനങ്ങളാണ് BBCയുടെ ആ റിപ്പോർട്ടിൽ പറയുന്നത്. കേവല ഭൂരിപക്ഷത്തിൽ ഇന്ത്യ ഭരിക്കാൻ 272 സീറ്റ് മതിയാവും. BBCയുടെ ആ റിപ്പോർട്ടിൽ പറയുന്ന ഈ 5 സംസ്ഥാനങ്ങളിലെ ലോക്സഭ തെരഞ്ഞെടുപ്പുകളെല്ലാം ചേർത്താൽ 249 സീറ്റാവും. ഈ ലക്ഷ്യം തന്നെയാണ് NDA സഖ്യവും ഇന്ത്യ സഖ്യവും മുന്നോട്ട് വയ്ക്കുന്നതും. ഈ പ്രചരണ തന്ത്രങ്ങളാണ് 2024 തെരഞ്ഞെടുപ്പിൽ വിവിധ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്നതും. Seed news, Kozhikode.